നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
പഴയലക്കിടി പൂക്കാട്ടുകുന്ന് റോഡിന്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചു. പഴയലക്കിടി പൂക്കാട്ടുകുന്ന് റോഡിന്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ അകലൂർ കയൽപ്പള്ള റോഡിന് കുറുകെയുള്ള പാലം നവീകരിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. പാലം പണി പൂർത്തിയാവുന്നതോടെ കായൽപ്പള്ള മുതൽ പൂക്കാട്ടുകുന്ന് വരെയുള്ള പി ഡബ്ല്യു ഡി റോഡിന്റെ ഭാഗം ഒഴിവാക്കിയുള്ള ഭാഗമാണ് നവീകരിക്കുന്നതെന്ന് ലക്കിടി പേരൂർ പഞ്ചായത്ത് മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാർ പറഞ്ഞു.
മായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഫണ്ടിലൂടെ പഴയലക്കിടി പൂക്കാട്ടുകുന്ന് റോഡ് മെയിന്റനൻസിനുള്ള ഒരു കോടി രൂപ അനുവദിച്ച് കിട്ടിയത്. അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. ഇപ്പോഴതിന്റെ ഭാഗമായി അകലൂര് കായൽപ്പള്ള തോടിന് കുറുകെയുള്ള ഒരു പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് ആദ്യം നടക്കുന്നത്. ഈ പാലത്തിന്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കായലപ്പള്ള മുതൽ പൂക്കാട്ടുകുന്ന് വരെയുള്ള പി ഡബ്ല്യു ഡി റോഡിന്റെ ഗ്യാപ്പ് കഴിച്ചുള്ള സ്ഥലമാണ് ഈ ഒരു കോടി രൂപ കൊണ്ട് പണിയാൻ വേണ്ടി എസ്റ്റിമേറ്റ് തയ്യാറായി പ്രവൃത്തി നടക്കുന്നത്.
പി ഡബ്ല്യുയുടെ കീഴിലുള്ള പത്തിരിപ്പാല ചന്ത റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ശോചനീയ അവസ്ഥയിലാണ് കിടക്കുന്നത്. അത് പരിഹരിക്കുന്നതിനായി എം എൽ എ മുഖാന്തരം ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നും ആ ഭാഗം കൂടെ യാത്രായോഗ്യമായാൽ ഇതുവഴിയുള്ള യാത്ര സുഖകരമാവുമെന്നും വിജയകുമാർ പറഞ്ഞു.
പത്തിരിപ്പാല ചന്ത റോഡ് പി ഡബ്ല്യുയുടെ കീഴിലാണ്. അതിന്റെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. അത് അടിയന്തരമായി മെയിന്റെനൻസ് ചെയ്യേണ്ടതുണ്ട്. അതിന് ബഹുമാനപ്പെട്ട എം എൽ എയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവൃത്തികൾ നീക്കുന്നുണ്ട്. ആ റോഡിന്റെ പ്രവർത്തനം കൂടെ പൂർത്തീകരിച്ചാൽ സുഗമമായ യാത്ര നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ അവസരത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റ് ഫണ്ട് ഒരു കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് റോഡിന്റെ പ്രവൃത്തികൾ നടക്കുന്നത്.